അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാൻ അർഷിദ ഫാത്തിമ. എനിക്ക് ഇന്ന് ഒറ്റപ്പാലത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ രാവിലെ മൂന്നര മണിക്കായിരുന്നു എണീറ്റ് പോയത്. ഒറ്റപ്പാലത്ത് എത്തിയപ്പോൾ ആറ് മണിയായി. എന്താ കാരണമെന്നറിയോ? ഞാൻ യാത്ര ചെയ്തത് ഓട്ടോയിലായിരുന്നു. നമ്മൾ പുഴയിലൂടെ ഇങ്ങനെ തോണിയിലൂടെ തുഴഞ്ഞു പോകുമ്പോൾ ഓളങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ലേ, അതേപോലെയായിരുന്നു ഒറ്റപ്പാലത്തേക്ക് പോകുമ്പോൾ. പക്ഷെ ഞാൻ പുഴയിലൂടെയല്ല പോയേ, റോഡിലൂടെ തന്നെ പോയെ. പിന്നെന്താല്ലേ ഇപ്പം ഞാൻ പറയുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, അത്രയും വലിയ കുഴികളും ചാലുകളുമായിരുന്നു ഒറ്റപ്പാലത്തേക്ക് പോകുന്ന റോഡ്. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകുന്ന റോഡിൻ്റെ അവസ്ഥയായിരുന്നു അത്. എൻ്റെ ഉപ്പച്ചിക്ക് നല്ല കിടുക്കാശ് പണി കിട്ടി. കോഴിക്കോട് പോയിട്ട് ഉപ്പച്ചിൻ്റെ വണ്ടിൻ്റെ ടയറും അങ്ങോട്ട് ഇട്ട് പണിയായി കിട്ടി. വീട്ടിലെത്തി ഞാൻ ഇങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് എനിക്കൊരു സംശയം. ഞാൻ വേഗം ഉപ്പച്ചിനോട് പോയി ചോദിച്ചു, ഉപ്പച്ചി ഈ രോഗികൾക്കൊക്കെ വയ്യാതായ ഏത് വഴിയിലാണ് അവർ ആശുപ ആശുപത്രിയിലേക്ക് എത്തുക? കാരണം ഞാൻ മൂന്നരക്ക് രാവിലെ മൂന്നരക്ക് എണീറ്റ് രാവിലെ ആറ് മണിക്ക് എത്തികളെന്ന് പറയുമ്പോൾ ഓ my God, ആർക്കാ വിശ്വസിക്കാൻ പറ്റുക? ഉപ്പച്ചി ഒന്നും മുഖത്തോക്കി എന്നിട്ട് പറഞ്ഞു, രോഗികൾക്ക് ആയുസ്സുണ്ടെങ്കിൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ എന്ന്. ഒറ്റപ്പാലത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് അവിടുത്തെ മലയാണ്. ആ മലയുടെ പേരാണ് അനങ്ങൻ മല. പണ്ട് വീരാൻ ഔലിയപ്പാപ്പ പറഞ്ഞിരുന്നു അന അനങ്ങരുത് മലയെന്ന്. അതുമുതലാണ് ആ മല ഇതുവരെ ഒരു ഉരുൾപൊട്ടലോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ചെയ്തത് കൊണ്ടാണ് ആ മലക്ക് അനങ്ങൻ മല എന്ന് പറയുന്നത്. ആ അനങ്ങൻ മലയെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ? ഈ അനങ്ങൻ മലയിലാണ് ഒറ്റപ്പാലത്തെ ഏറ്റവും സവിശേഷ സവിശേഷതായ അനങ്ങൻ മല ടൂറിസം ഉള്ളത്. ഞാൻ ഒരുപാട് പ്രാവശ്യം പോയതാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ അനങ്ങൻ മല ടൂറിസ്റ്റ്. നമ്മളെ ഇവിടെയൊക്കെ അതിന് എക്കോ ടൂറിസം ബൈ അനങ്ങൻ മല എന്ന് പറയും. മഴ മഴയില്ലാത്ത സാധാ വേനൽക്കാലത്ത് വരെ നമ്മുടെ ഒറ്റപ്പാലം റോഡ് നിറയെ കുണ്ടും കുഴികളുമായി അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഇനി മഴയുള്ള സമയത്ത് നല്ല പെരും മഴ, നല്ല കോട, അതിൽ റോഡുകളിൽ ഇങ്ങനെ കുഴികൾ. ഞാൻ രാവിലെ മൂന്നരക്ക് എണീറ്റ് പോയത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ എത്തിയാൽ മതി എന്നായിരുന്നു. ജീവനോടെ ഒന്ന് വീട്ടിലേക്ക് എത്തിയാൽ മതി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. കാരണം അത്രയും ഇതായിരുന്നു. ഇതിനേക്കാളും നല്ലത് ഒരു പുഴയിൽ തോണിയും വഞ്ചിയൊക്കെ എടുത്ത് തുഴഞ്ഞു കൊണ്ട് പോവുകയായിരുന്നു.
എന്നാൽ ഇത്രയും പ്രശ്നമുള്ള പ്രശ്നമില്ല. നമുക്കും ക്കും ആകെ കുഴപ്പം, വണ്ടിക്കും കുഴപ്പം, എല്ലാത്തിനും കുഴപ്പം. പക്ഷെ അനങ്ങന്മലേനെ ഭംഗി അത് ശരിക്കും കാണാൻ തന്നെ. എൻ്റെ അറിവിൽ വേറൊരു മലക്കും ഇത്രയും ചന്തല്ല. ഈ റോഡിൻ്റെ അവസ്ഥ ഒരു ഓട്ടോറിക്ഷ പോയാൽ ഇങ്ങനെയാണെങ്കിൽ കൂടി ലോറി പോയാൽ ഒരു പ്രശ്നമില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ലോറി പോകാൻ ഒരു പ്രശ്നമുള്ള അതിലെ മൂന്ന് ടയറത്തെ ഒരു ടയർ മാത്രമേ വണ്ടിയിലുണ്ടാവും. ബാക്കി എല്ലാ ടയറും നാല് ടയറുള്ള അതിലെ ഒരു ടയർ മാത്രം വണ്ടിയിലുണ്ടാവും. ബാക്കി മൂന്ന് ടയറും നല്ല ഉരുണ്ടവിടെ സൈഡിൽ കിടപ്പുണ്ടാവും. നമുക്ക് സ്വസ്ഥമായിട്ട് ലോറിയിൽ ഇറങ്ങി ആ ടയർ എടുത്ത് വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് പിന്നെയും പോയി പിന്നെയും ഉരുണ്ട് പോകാനുള്ള നല്ല ചാൻസാണ് നമ്മുടെ ഒറ്റപ്പാലം റോഡ് നമുക്ക് വിസ്തരിച്ച് സമ്മാനിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ഒന്ന് ശരിയാക്കിയാൽ മതിയെന്നു. ഓ, റോഡെല്ലാം ഇങ്ങനെയാണ്, അതിൻ്റെ ഇടയിലോ റോഡ് പണീൻ്റെ കമ്പി, സിമൻറ്റ്, അങ്ങനെ മുതൽ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും നമ്മൾ ഒറ്റപ്പാലം റോഡ്? നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. എനിക്ക് ഇത്രയും നാളെ എൻ്റെ യാത്രാ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഈ എല്ലാ ഗുണപാഠങ്ങളിൽ നിന്നും ഒരു ഗുണപാഠം പഠിഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഒറ്റപ്പാലം എന്ന സ്ഥലത്തേക്ക് ഈ ഒറ്റ പാലം എന്ന് പേര് വിടാൻ കാരണം എൻ്റെ അറിവിൽ അത് ഒറ്റ പാലമേ അവിടെയുള്ളൂ. അതാണ് അവിടെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകുന്ന റോഡ്. അതിൽ കുളങ്ങളെക്കാളും അതുപോലെ തന്നെ പാലങ്ങളെക്കാളും മേലെ ഉപരിയാണ് ആ റോഡിൻ്റെ അവസ്ഥ. നമ്മൾ വീട്ടിലെത്തി എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ ആ കുഴിയിലും കൊണ്ടിലൊക്കെ കൊണ്ടിട്ട് വണ്ടി തന്നെ ആദ്യം ഉണ്ടാവുമോ അതോ നമ്മൾ നടന്നാണോ പോകുന്നത് എന്നും കൂടി ഒന്ന് വിസ്തരിച്ച് നോക്കണം. ഈ ഒറ്റപ്പാലത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ് എങ്ങനെയായെന്ന് എനിക്കറിയില്ല. പക്ഷേ മറ്റു റോഡ് മറ്റുള്ള സ്ഥലങ്ങളെയും നമ്മൾ നശിപ്പിക്കരുത്. ഇതിന് മുഖേന ഞാൻ ഒരു കവിതയാണ് ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ഹെഡിങ്: നീ എന്ന പ്രകൃതി. നീ എന്ന പ്രകൃതിയെ ഞാനെന്ന പ്രകൃതിയാൽ നോവിക്കാൻ നാം ശ്രമിക്കരുതേ. കൂട്ടരെ ഓർക്കുക, പ്രകൃതിയില്ലെങ്കിൽ നമ്മൾ ഇല്ലെന്നുള്ള സത്യത്തെ അറിയുക. നീ എന്ന പ്രകൃതിയെ ഞാനെന്ന പ്രകൃതിയാൽ നോവിക്കാൻ നാം ശ്രമിക്കരുതേ. കൂട്ടരെ ഓർക്കുക, പ്രകൃതിയില്ലെങ്കിൽ നമ്മളില്ലെന്നുള്ള സത്യത്തെ അറിയുക.
പ്രളയവും പ്രകൃതി ദുരന്തവും കണ്ടു നാം. പ്രകൃതിയാൽ ഭൂമിയെ നോവിച്ചതിൻ ഫലം. ഇതിനുള്ള പ്രതിരോധം എന്തെന്നറിയുക. ഇതിനുള്ള പ്രതിരോധം എന്തെന്നറിയുക. പ്രകൃതിയെ സ്നേഹിക്കണമെന്നതോർക്കുക. കാടും പുഴകളും മഴ മലകളും നമ്മൾക്ക് കാലം കരുതിയ സമ്പത്തെന്നോർക്കുക. ഹരിതമാം ഭൂമിയെ വേദനിപ്പിക്കാത്ത വേലകൾ ചെയ്തു നമുക്കു നീങ്ങാം.